എല്ലാം മറന്നൊന്നുറങ്ങാൻ എന്നിനി കഴിയും മനസ്സേ, നെഞ്ചിൽ തറച്ചൊരു മുള്ളുമായുള്ളിലെ കുഞ്ഞിപ്പിറാവു പിടഞ്ഞു, കുഞ്ഞിപ്പിറാവു പിടഞ്ഞു. എല്ലാം മറന്നൊന്നുറങ്ങാൻ എന്നിനി കഴിയും മനസ്സേ.
കളിക്കാണ്ട് പോയി പണിയെടുക്കടാ.
പോടാ പട്ടി.
ഉടായ്പ കളിക്കാതെ പോടാ.
പോടാ അവിടുന്ന്. ഹലോ ചന്ദ്രേട്ടാ, അധികം ആത്മാർത്ഥതയൊന്നും വേണ്ട ഏട്ടാ, ഇടയ്ക്കൊക്കെ ഒന്ന് തലവെക്കി നോക്കാം.
ചന്ദ്രേട്ടോ, കമ്പനിക്ക് വേണ്ടി കുറെ പണിയെടുത്തതല്ലേ, ഇനി അല്പം കുറച്ചാലും ശമ്പളമൊന്നും വെട്ടി കുറയ്ക്കാൻ പോണില്ല.
മുളക്കിലെടുക്കാതെ പോയണ്ട കുരങ്ങന്മാരെ.
Sir sir sir.
എന്താ ചന്ദ്ര, എല്ലാരും സന്തോഷത്തിലാണല്ലോ?
ഏയ്, അവര് വെറുതെ തമാശ കളിക്കുന്നതാ. പിന്നെ ഇന്ന് വീക്കെൻഡ് അല്ലേ, സന്തോഷവും കൂടും. പിന്നെ ഇവരെ ചിരിയും കളികളും കാണുമ്പോൾ എല്ലാ വിഷമങ്ങളും മറക്കും, ഒരു വൈകാരികയും തോന്നില്ല. സ്നേഹം കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടാതെ അപ്രതീക്ഷിതമായിടത്തുനിന്ന് കിട്ടുമ്പോൾ അതിന് മധുരവും കൂടും.
നിങ്ങൾക്കറിയോ, ചന്ദ്രൻ കമ്പനിയിലെ മോസ്റ്റ് സീനിയർ സ്റ്റാഫിലെ ഒരാളാണ്. കമ്പനിക്ക് വളരെ പ്രിയപ്പെട്ടവനും. അല്പം ബഹുമാനമൊക്കെ ആകാം. ഓക്കെ ചന്ദ്ര.
ശരി സർ.
ആ മണി, സ്റ്റോക്ക് ലിസ്റ്റ് ഒക്കെ എടുക്കണം. വിനോദിനെ കൂടി കൂട്ടിക്കോ.
ഹലോ, ഇങ്ങനെയൊക്കെ നിന്നാ മതിയാ? വല്ലതും ഞണ്ണണ്ടേ? വാ പോവാം.
അതല്ല, നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയപ്പം ഞാനും ഒരു ചെറുപ്പക്കാരനായോ എന്നൊരു സംശയം.
നാട്ടിൽ പോവാനായിട്ടിപ്പോ വല്ലാത്തൊരു പൂതി. വാങ്ങട്ട്.
ആ പോ പോട്ട് പോട്ട്, എല്ലാവരും പോട്ടെ, കയറി പോട്ടെ.
നോക്ക് നോക്ക്, എന്റെ പൊന്ന് ചന്ദ്രേട്ടാ, ഇനിയെങ്കിലും ഒന്ന് മതിയായിക്കൂടെ? കുറെ കാലം ആയല്ലോ ഗുബൂസും പഴമായിട്ടിരിക്കുന്നത്.
കുടുംബത്തിനുള്ളതെല്ലാം കൊടുത്തില്ലേ, ഇനിയെങ്കിലും സ്വന്തമായിട്ടൊന്ന് കഴിച്ചൂടെ?
ആഗ്രഹമില്ലാത്തോണ്ടല്ല, ഒരു ശീലമായിപ്പോയി. പിന്നെ കുടുംബത്തിന്റെ കാര്യം എത്ര കൊടുത്താലും ഒന്നായില്ലെന്നൊരു തോന്നൽ.
ഓ, അതൊക്കെ വഴിയേ മനസ്സിലായിക്കൊള്ളു.
ഓ, ഒരു ഉപദേശകൻ. രാത്രി സാപ്പാടെന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ ഫുള്ള് ബഡ്ജറ്റിലും.
സാപ്പാടിലെ പകുതി ബഡ്ജറ്റ് കള്ളുകൂടിയാണ്. പോടാ മോനെ.
ഒന്ന് നിർത്തിനടേ.
ആ, എന്താ ചന്ദ്ര വിശേഷം? മകളുടെ കല്യാണം ഏതുവരെ എത്തി? നാട്ടിപ്പോക്കെന്തായി?
സർ, അക്കാര്യം പറയാനാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. തൽക്കാലം എൻ്റെ യാത്രയൊന്ന് ക്യാൻസൽ ചെയ്യണം
അതെന്തു പറ്റി?
സർ. കുടുംബത്തിലൊരു മംഗളകാര്യം നടക്കുമ്പോൾ നമ്മുടെ അസാന്നിധ്യത്തിലായാൽ പോലും കാര്യങ്ങൾ മംഗളമാവുക, അതാണ് എല്ലാവരുടെയും ആഗ്രഹം.
നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല.
പറയാം സർ.
ആ ചന്ദ്രേട്ടാ,
ആ, എന്തൊക്കെയാ കാര്യങ്ങള്?
കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നു. ആ വരുന്ന കാര്യം എന്തായി?
ആ, ഇന്നോ നാളെയൊക്കെ അറിയാം. എന്നാലേ ഈ വരവിനൊരു പ്രത്യേകതയുണ്ട്.
ആഹാ, എന്താ ചന്ദ്രേട്ടാ, എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവരുന്നുണ്ടോ?
അതൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒന്ന് ഓർത്തു നോക്കിയേ.
ചന്ദ്രേട്ടൻ എന്താ നിർത്തി വരുവാണോ?
അത് തന്നെ, നമ്മളെ മകന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ ഭംഗിയായിട്ട് നടത്തി. നമ്മളെ ഒരേ ഒരു മകളുടെ കല്യാണം കൂടെ മംഗളമായാൽ നമുക്കിതുവരെ കിട്ടാത്ത നമ്മുടെ കുടുംബജീവിതം ഈ വയസ്സാം കാലത്ത് നമുക്ക് അടിച്ചു പൊളിക്കണം. എന്താ ഒന്നും മിണ്ടാത്തേ? സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളൊന്നുമില്ല അല്ലേ?
നിങ്ങൾ എന്ത് ഭാവിച്ചാ ചന്ദ്രേട്ടാ? കല്യാണ കാര്യങ്ങൾ പോലും ഒന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ടുമില്ലേ ചിലവുകൾ? അതൊക്കെ മോന്റെ ചുമലിൽ വെക്കാനാണോ ഭാവം?
എന്താ അമ്മേ, ആരാ? അച്ഛനാണോ?
ആടാ, ഈ സമയത്തെല്ലാം വലിച്ചെറിഞ്ഞേച്ച് പോരുവാ.
ഇങ്ങനെ ഞാൻ സംസാരിക്കാം. അച്ഛാ,
ആ മോനെ,
അച്ഛൻ അറിയാലോ, ചെലവ് കൂടിക്കൂടി വരികയല്ലേ. എൻ്റെ പ്രശ്നങ്ങൾ അച്ഛനറിയാലോ. ബിസിനസ് ആണെങ്കിൽ മോശം, വീടിൻ്റെ പണി ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ, കാറിൻ്റെ ലോണാണെങ്കിൽ വേറെ, എന്നെ കൊണ്ട് കൂട്ടിയേ കൂടില്ല.
അച്ഛനിപ്പോൾ ഓടിപ്പിടിച്ചു വരേണ്ട ഒരു കാര്യമില്ല. ആ കാശോട് ഉണ്ടെങ്കിൽ കല്യാണം കുറച്ചുകൂടെ മോടിയാക്കാം. ഒരേ ഒരു മകളുടെ കല്യാണം, അത് ഭംഗിയായി നടക്കണം. അതല്ലേ അച്ഛൻ്റെ ആഗ്രഹം. അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം. അച്ഛനൊന്ന് ധൈര്യമായിരിക്കുക. ഓക്കേ?
ആ ശരിയാ മോനെ, ഞാനിപ്പോൾ അവിടെ വന്നിട്ട് എന്തെടുക്കാനാ? കാര്യങ്ങളൊക്കെ മംഗളായിട്ട് നടക്കട്ടെ. പിന്നെ മോളടുത്ത് അച്ഛൻ്റെ അന്വേഷണം അറിയിക്കണം. ശരി.
ചന്ദ്ര, പ്രവാസികൾ സ്ഥിരം പറയുന്ന പല്ലവി തന്നെയാണ് ചന്ദ്രനും പറയുന്നത്.
സാർ, ഞാനെൻ്റെ കാര്യം പറഞ്ഞതാ.
പ്രവാസികളെ പ്രവാസികളെന്നല്ല, പുലിക്കുട്ടികളെന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം.
സാറ് പറയുന്ന എൻ്റെ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉണ്ട്. കടം വാങ്ങിയും പണയപ്പെടുത്തിയും കടലുകൾ താണ്ടി ഇവിടെ വന്ന് നമ്മുടെ ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് നമ്മൾ കെട്ടിപ്പടുക്കുന്ന നമ്മുടെ ജീവിതം, അതിലൂടെ നമ്മൾ ഊട്ടി വളർത്തിയ നമ്മുടെ കുടുംബം, ആ കുടുംബത്തിൽ നിന്നും ചില വേറിട്ട വാക്കുകൾ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നിസാരമായി പരിഹരിക്കപ്പെടാവുന്നതേയുള്ളൂ.
സാറേ, അതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്.
അല്ല, ചിലപ്പോൾ നമ്മൾ കുടുംബത്തെയും പ്രതിരോധിക്കേണ്ടി വരും. ഓക്കെ, എല്ലാം ശരിയാകും. എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യാം.
ശരി സാർ.
ഓക്കെ.
ചന്ദ്രേട്ടാ, നിങ്ങൾ നാട്ടിപ്പോക്ക് ക്യാൻസൽ ചെയ്തെന്ന് ബാലു പറഞ്ഞല്ലോ, സത്യമാണ്?
ആ, പെട്ടെന്ന് അങ്ങനെയൊക്കെ വേണ്ടി വന്നു. ഈ കല്യാണക്കാര്യം എന്ന് പറയുന്നത് ചില്ലറ ചെലവാണോ? അത് കഴിഞ്ഞും കാര്യങ്ങളില്ലേ.
ഒരു സാധാരണ പ്രവാസിയെ വെച്ച് നോക്കിയാൽ നിങ്ങൾ തികച്ചും ഒരു ദുരന്തം തന്നെയാണ്. സത്യം, ഒരു മനുഷ്യന് ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല. നിങ്ങൾ തോൽവി ഇരന്ന് വാങ്ങുകയാണ്.
അനിയ, ചിലയിടത്ത് അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ പ്രവാസികൾ ഒരു ചിലന്തിയുടെ ജന്മം പോലെയാണ്. ചിലന്തികൾ മുട്ടയിട്ട് കുഞ്ഞു വിരിക്കും. നിർഭാഗ്യവശാൽ ആ ചിലന്തി തന്നെ ആഹാരമായി മാറും. നമ്മൾ പ്രവാസികൾ കുടുംബത്തിന് വേണ്ടി എല്ലാം സമ്പാദിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നഷ്ടപ്പെട്ട ഡ്രൈവറുടെ അവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു നേരം തലചേക്കാൻ ചെന്ന് കയറുന്ന അന്തേവാസിയുടെ അവസ്ഥ.
വീട്ടുകാര്യങ്ങളിൽ കുറവ് വരുമെന്ന് പറഞ്ഞ് കുപ്പൂസും പഴവുമല്ലാതെ എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ചന്ദ്രേട്ടാ, നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ സാധിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ ഒരേ ഒരു മകളുടെ കല്യാണം നിങ്ങളുടെ സ്വപ്നമായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം.
സുനി, സുധീറെ, ഇതുപോലെ സ്നേഹിക്കാനും നല്ല വാക്ക് പറയാനും എനിക്കും ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയടാ.
മതി മതി, പറഞ്ഞു പറഞ്ഞ് അധികം പ്രഷർ കേട്ടണ്ട.
ആ, ഇന്ന് വീക്കെൻഡാണ്, അത് മറക്കണ്ട, പൊളിക്കണം.
എന്തിനാ നോക്കിക്കൊണ്ടിരിക്കുന്ന? എടുത്തങ്ങ് ഊത്ത്.
വാ ഇന്ദ്രേട്ടാ, പൊളിക്ക്. ഇതൊക്കെ അല്ലേ ഒരു എൻജോയ്മെന്റ്.
എടാ, നല്ല സമയത്തേ ഞാൻ പൊളിച്ചില്ല. ഈ സമയത്തിനി അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങൾ പിള്ളേര് പൊളിക്കു മക്കളെ.
ഇതിന് സമയമൊന്നുമില്ല ചന്ദ്രേട്ടാ, എപ്പോഴും വേണോ പൊളിക്കാം. സുധീരേ, ചന്ദ്രേട്ടന്റെ സന്തോഷത്തിന് ഒരു പാട്ട് പാടാ നീ അങ്ങോട്ട്.
ഞാനല്ല, നമ്മൾ പാടും.
തകതോം തിത്തോം തകതോം തെയ്താരോ, തകതോം തിത്തോം തകതോം തെയ്താരോ, തകതോം തിത്തോം തകതോം തെയ്താരോ, തകതോം തിത്തോം തകതോം തെയ്താരോ. ചന്ദിരൻ ചേട്ടന്റെ സങ്കടം മാറാൻ ചങ്കരനെത്തിയടാ, ഉള്ളിൽ പൂത്തിരി കത്തിയടാ. ചന്ദിരൻ ചേട്ടന്റെ സങ്കടം മാറാൻ ചങ്കരനെത്തിയടാ, ഉള്ളിൽ പൂത്തിരി കത്തിയടാ. ചങ്ങാതിപ്പട നിങ്ങൾ പാടൂ സന്തോഷത്തിമൃതൈ, തകതോം സന്തോഷത്തിമൃതൈ. ചങ്ങാതിപ്പട നിങ്ങൾ പാടൂ സന്തോഷത്തിമൃതൈ, തകതോം സന്തോഷത്തിമൃതൈ. മനസ്സിൻ നന്തുണിയിൽ ഉണരും ദ്രുതതാളവുമായി പ്രവാസി പുലികൾക്കായി നീരാ ഉണർന്നു നിൽക്കുന്നു. മനസ്സിൻ നന്തുണിയിൽ ഉണരും ദ്രുതതാളവുമായി പ്രവാസി പുലികൾക്കായി നീരാ ഉണർന്നു നിൽക്കുന്നു. തകതോം തിത്തോം തകതോം തെയ്താരോ.
എന്ത് പറ്റി ചന്ദ്രേട്ടാ? എന്താ?
എന്താ വല്ലായ്മ വല്ലതുണ്ടോ?
ഏയ് ഒന്നുമില്ല.
ചന്ദ്രേട്ടാ വാ, പിടി.
Call the ambulance.
ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ,
ചന്ദ്രേട്ടാ പോയി വെള്ളം എടുക്കടാ.
ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ.
ചന്ദ്ര, ചന്ദ്ര,
എന്തായി ബാലു, എന്തായി കാര്യങ്ങൾ? ഡോക്ടർ എന്താ പറഞ്ഞേ?
സാർ, ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. പുള്ളിയുടേതൊരു സീരിയസ് മാറ്ററാണ്. മെഡിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് 1.5 വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റിലാണ്. കളിച്ച് ചിരിച്ച് നടന്നെങ്കിലും ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു.
എന്താണ് അസുഖം?
ബ്ലഡ് ക്യാൻസറാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എത്രയും പെട്ടെന്ന് നാട്ടിലേക്കുന്നത് നല്ലതെന്നാണ് പറഞ്ഞേ.
ഓ, അങ്ങനെയാണോ? വേണ്ടത് ചെയ്യാം.
ശരി സാർ.
എടാ സമയം കുറെ ആയില്ലേ?
എപ്പാ സുധീരെ കാണുന്നതില്ലേ, ശീഘ്രം കൂപ്പിടപ്പാ, ടൈം ആയിടുச்சு. ഹലോ
എടാ നീ എവിടെ? ചന്ദ്രേട്ടനുള്ള സമയമായല്ലോ.
ദാ ഒരു 10 മിനിറ്റ്.
10 മിനിറ്റാ? നീ എന്താ ഈ പറയണേ?
ടയർ പഞ്ചറായി പോയടാ. ദാ ഇപ്പൊ വരാം. ദാ മാറ്റിക്കഴിഞ്ഞു.
നീ ഒന്ന് പെട്ടെന്ന് വന്നേ.
ഡാ നീ വരുന്നുണ്ടോ? സമയത്തിന് പോണ്ടേ?
ദാ അവന്മാരെ കിടന്ന് വിളിക്കുന്നടാ.
ഡാ അവരെ വിളിക്കട്ടെ, നീ ഇങ്ങോട്ട് വന്നേ.
ചന്ദ്രേട്ടാ വണ്ടി പഞ്ചറായെന്ന്.
ഓഹോ, അതാണോ കാര്യം? എടാ, അവന് ടെൻഷൻ കൊടുക്കാതെ അവൻ വരട്ടെ. ഒരു ടയർ പഞ്ചറായി പോയതാണ് എത്ര വലിയ കാര്യം. നമുക്ക് എത്രയാ യാത്ര ചെയ്യേണ്ടത്? സമയമുണ്ട്, സമയമൊന്നും ആയിട്ടില്ല. പിന്നെ നല്ലതെല്ലാം മനുഷ്യരില്ലാതായി പോകുന്നു. പിന്നെയാണ് ഒരു ടയർ പഞ്ചർ.
ചന്ദ്രേട്ടാ, നാട്ടിൽ പോയാലും ഞങ്ങളൊന്നും മറക്കരുത്.
മറക്കാനോടാ? എൻ്റെ ജീവനായി കൂടെ നിന്നില്ലേ നിങ്ങളൊക്കെ?
നാട്ടിൽ പോയാലും ഞങ്ങളെയൊന്ന് വിളിക്കാൻ മറക്കരുത്.
മറക്കാനോ? അതുമില്ല. എടാ നിങ്ങൾ നിൽക്ക്, ഞാനല്പം വെള്ളം കുടിച്ചിട്ട് വരാം.
വണ്ടി വന്നടാ, വണ്ടി വന്നടാ.
എടാ എട് എട് എട്.
എടാ ചന്ദ്രേട്ടൻ എവിടാ? ചന്ദ്രേട്ടനെങ്കെ?
ഇല്ല ഇല്ല, ഞാൻ പോയി വിളിച്ചിട്ട്.
കൂപ്പിടപ്പാ. എന്താടാ ബാലു, എന്താടാ, എന്താ?
ചന്ദ്രേട്ടാ.
പ്രവാസ ജീവിത ദുരന്തത്തിന്റെ ആദ്യ ഇരയല്ല ചന്ദ്രേട്ടൻ, അവസാനത്തേതും. സ്വപ്നം കണ്ട ജീവിതം കയ്യെത്തിപ്പിടിക്കാൻ വീടും നാടും വിട്ട് മണലാരണ്യങ്ങളിൽ പച്ചപ്പ് തേടുന്നവരുടെ പ്രവാസം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.